ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അവലും തേങ്ങയും ശർക്കരയും പഴവും ഒക്കെ കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരവും തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. ഈ ഒരു കടായിലോട്ട് നമുക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്രയാണോ അവൽ വേണ്ടത് അതിനനുസരിച്ച് അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് വറുത്ത് കൊടുക്കണം. കൈ എടുക്കാണ്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആവുന്നവരത്തേക്കും നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുമ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് കണ്ടല്ലോ, നല്ല പൊടിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിനി വേറൊരു ആ ഒരു കടായിലോട്ട് ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അരിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ്, അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെറുപഴം, ചെറുപഴമോ ഏത്തപ്പഴമോ ഏതാണെങ്കിലും കുഴപ്പമില്ല, അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് വെക്കണം. മിക്സിയിലിട്ട് അടിക്കരുത്, അല്ലാണ്ട് കൈ കൊണ്ട് ഞെരടി എടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനിയിലോട്ട് തേങ്ങ, അപ്പം ഞാനൊരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ ഒന്ന് നന്നായിട്ട് അതിലോട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് പഴം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞാൻ ഞെരടി ഉടച്ചെടുത്തിട്ടുള്ള പഴമാണ്, അതും കൂടെ നമുക്കിതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവൽ മിക്സിയിലിട്ട് പൊടിക്കല്ല്, കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി നല്ല രീതിക്ക് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല പൗഡറായിട്ട് നമുക്ക് കിട്ടും. മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പൗഡറായപ്പം ഇതാകുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിന് കിടക്കും. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യല്ലേ. നല്ല രീതിക്ക് ഇതുപോലെ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് നെയ്യോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ നെയ്യും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നട്ട്സ് എന്തെങ്കിലും ഫ്രൈ ചെയ്ത് ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഉണക്ക തേങ്ങ എണ്ണയിലിട്ട് നമ്മൾ നെയ്യിലിട്ട് മൂപ്പിച്ചിട്ട് അതിനെയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ആ ഒരു സ്പൂണിനകത്ത് വെച്ചിട്ട് നമുക്കിനി ഇതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.